വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്ത് പെട്രോൾ പമ്പുകളും സമരത്തിലേക്ക് ജൂൺ എറണാകുളം സ്റ്റേറ്റ് ലെവൽ കോർഡിനേറ്റർ ഓഫീസിന് മുന്നിലാണ് സി ഐ ടി ജനറൽ സെക്രട്ടറി ചന്ദ്രൻപിള്ള സംസ്ഥാനത്ത് ഭാരത് പെട്രോളിയം ഇന്ത്യൻ ഓയിൽ ഹിന്ദുസ്ഥാൻ പെട്രോളിയം എന്നിവയിലായി മൂവായിരത്തോളം പൊതുമേഖലാ പെട്രോൾ പമ്പുകളാണ് പ്രവർത്തിക്കുന്നത്

ഇവരും ഒക്കെ ഓരോ സർക്കുലർ ഇറക്കി ഡീലർമാരെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനമായി മുന്നോട്ട് പോവുകയാണ് നമുക്കറിയാം വാഹനങ്ങൾ വഴിയിൽ നിന്നാൽ ഉപർത്താക്ക കുപ്പിയുമായി പെട്രോൾ പമ്പിൽ വരികയും ഇന്ധനം നൽകില്ലെങ്കിൽ ജീവനക്കാരെ മർദ്ദിക്കുന്ന അവസ്ഥയും ഏറ്റവും അടുത്ത് പാലക്കാടാണെങ്കിൽ പത്തിക്കുത്ത് വരെ നടന്നു അപ്പോൾ ഞങ്ങൾക്ക് മതിയായ പോലീസ് സംരക്ഷണമോ മറ്റ് ബോധവൽക്കരണമോ ഓയിൽ കമ്പനികളും നടത്താതെ കുപ്പിയിൽ ഇന്ധനം നൽകില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് കാരണം സർക്കുലറും ഇതുമൊക്കെ അയക്കുന്നവർ ഒരു പ്രക്ഷേപം ഉണ്ടാകു കഴിയുമ്പോൾ അവർ തിരിഞ്ഞു നോക്കാറില്ല ഇത് സഹിക്കേണ്ടത് ജീവനക്കാരും പമ്പിടമാണ് അതുകൊണ്ട് ഇന്ധനം കുപ്പിയിൽ കൊടുക്കുന്നതിന് കൊടുക്കണ്ട എന്നുള്ള തീരുമാനത്തിന് ഞങ്ങൾ സാധനം ചെയ്യുന്നു പക്ഷേ അത് നടപ്പിലാക്കിയെടുക്കാൻ ഓയിൽ കമ്പനികളും സർക്കാരും മതിയായ ബോധവൽക്കരണവും സംരക്ഷണവും പെട്രോൾ പമ്പുകൾ നൽകും നൽകണം അല്ലെങ്കിൽ തന്നെ ഓരോ മാസവും സംസ്ഥാനത്തുടനീളം ഒരു പത്തും പതിനഞ്ചും കേസുകൾ ജീവനക്കാരെ പെട്രോൾ പമ്പുകൾ ജീവനക്കാരെ മർദ്ദിക്കുന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്തു ഇതിന് ഒരു മാനദണ്ഡം ഒരു നിയമപരമായ പരിരക്ഷ ഉണ്ടാക്കണമെന്ന് ഞങ്ങളുടെ പതിറ്റാണ്ടുകളമായ ആവശ്യമാണ് പെട്രോൾ പമ്പുകളിൽ നടക്കുന്ന അക്രമങ്ങൾക്ക് ഹോസ്പിറ്റൽ സംരക്ഷണ നിയമം പോലെ ഒരു നിയമനിർമ്മാണം നടത്തി കർശനമായ നടപടി മതിയായ ശിക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടൊരു നിയമനിർമ്മാണം നടത്തണമെന്ന് ഞങ്ങൾ മുറിവില് കെട്ടാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി ചെങ്ങന്നൂർ ഞങ്ങളുടെ ഡീലറെ തല്ലിക്കൊന്നു തൃശ്ശൂർ അടിച്ചു കൊന്നു പാലക്കാട് കത്തിക്കുത്തായി അങ്ങനെ സംസ്ഥാന തുറനീളം പ്രശ്നങ്ങളില്ലാത്ത പെട്രോൾ പമ്പുകളുണ്ട് ദൈനംദിനം ഇതിന് അധിക അധികാരികൾ ഞങ്ങൾക്ക് സംരക്ഷണം നൽകുന്നില്ല ഇതിലൊക്കെ പ്രതിഷേധിച്ച് കൂടാതെ കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ഞങ്ങളുടെ ഡീലർ മാർട്ടിൻ കേന്ദ്ര ഗവൺമെൻറ്റും ഓയിൽ കമ്പനികളെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് ഇതിന് കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഞങ്ങളുടെ സൂചന ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് സൂചന പണിമുടക്കെ നടത്തി ഓയിൽ കമ്പനികൾ വിളിച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പരിഹരിക്കാം കമ്മീഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതാക്കാം പമ്പിലെ അക്രമങ്ങൾക്കെതിരെ സർക്കാരുമായി ഓയിൽ കമ്പനിയും സർക്കാരുമായി ഇരുന്ന് നിയമനിർമ്മാണം നടത്താം എന്നൊക്കെ ഉറപ്പ് നൽകിയെങ്കിൽ ആ ഉറപ്പെല്ലാം പാഴ്വാക്കാതിരിക്കുകയാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസ്ഥാന ഫെഡൽക്കള്ള ഫെഡറേഷൻ ഓഫ് പെട്രോളിയം ട്രേഡേഴ്സിൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ തീരുമാനിച്ചു ജൂൺ രണ്ടാം വാരം ഓയിൽ കമ്പനികളിലേക്ക് മാർച്ച് നടത്താനും ഓയിൽ കമ്പനി ഉപരോധിക്കാനും അതിനും പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത പക്ഷം ജൂൺ മാസം അവസാനത്തോടുകൂടി പെട്രോൾ പമ്പുകൾ അടച്ചിട്ടുള്ള സൂചനാ സമരവും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സൂചന നടത്താനുള്ള തീരുമാനം പമ്പുകളിൽ നടക്കുന്ന ആക്രമണങ്ങൾ തടയാൻ തക്കതായ നടപടികൾ സ്വീകരിക്കുക ട്രേഡ് ലൈസൻസ് സുഗമമായി പുതുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക മാനദണ്ഡങ്ങൾ പാലിക്കാതെ തുടങ്ങുന്ന പുതിയ പമ്പുകൾക്ക് എൻഒ സി അനുവദിക്കാതെ ഒ എം സി ഓഫീസർമാരുടെ അനാവശ്യമായ സമ്മർദ്ദം ഒഴിവാക്കി കച്ചവടം നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കുക നികുതി വെട്ടിച്ചു നടക്കുന്ന ഡീസൽ കള്ളക്കടത്ത് തടയുക ഏഴുവർഷത്തിലേറെയായി തടഞ്ഞുവച്ചിരിക്കുന്ന ഡീലർ കമ്മീഷൻ വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജൂൺ പതിമൂന്നിന് എറണാകുളം സ്റ്റേറ്റ് ലെവൽ കോ ഓർഡിനേറ്റർ ഓഫീസിന് മുമ്പിൽ പെട്രോൾ പമ്പുടമകൾ ധർണ സി ഐ ടിയു ജനറൽ സെക്രട്ടറി ചന്ദ്രൻപിള്ള ഉദ്ഘാടനം ചെയ്യും ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാലത്തേക്ക് പമ്പുകൾ അടച്ചിട്ട് സമരം നടത്തുമെന്നും ഓൾ കേരള ഫെഡറേഷൻ ഓഫ് പെട്രോളിയം ട്രേഡേഴ്സ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സഭ പറഞ്ഞു വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പെട്രോൾ പമ്പുടമകൾ മുഖ്യമന്ത്രി ധനകാര്യ വകുപ്പ് മന്ത്രി റവന്യൂ വകുപ്പ് മന്ത്രി സിവിൽ സപ്ലൈസ് മന്ത്രി ചീഫ് സെക്രട്ടറി കളക്ടർമാർ എന്നിവർക്ക് കത്തും നൽകിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ കൊല്ലം